പാലക്കാട് CPM-ന് കനത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്. PK Sasi നമുക്കറിയാം, പാലക്കാട്ടെ CPM-ന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. അദ്ദേഹമാണ് CPM-നെ പിന്തുണയ്ക്കാതെ അല്ലെങ്കിൽ അവിടെ പ്രാദേശികമായിട്ട് കോൺഗ്രസിനെയും മറ്റ് ആളുകളെയും പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് അവിടുത്തെ അദ്ദേഹത്തിന്റെ അനുഭാവികൾ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് CPM-നെ എങ്ങനെയാണ് പ്രതിരോധത്തിലാക്കാൻ പോകുന്നത്?
വ്യക്തമായി പറയുന്നുണ്ട് CPM-ന്റെ സ്ഥാനാർത്ഥികളെ എല്ലാവരെയും തോൽപ്പിക്കാൻ മുൻപിൽ നിൽക്കുമെന്നുള്ള രീതിയിൽ. അതിനുവേണ്ടി തന്നെയും CPM-നെതിരെ ഈ പറയുന്ന PK Sasi വിഭാഗത്തിൽപ്പെടുന്ന കുറച്ച് CPM-നുണ്ടായിരുന്ന കുറച്ച് ആളുകൾ CPM സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുമെന്നുള്ള രീതിയിൽ, സ്വതന്ത്രനായി തന്നെ മത്സരിക്കുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇതിന് പൂർണ്ണ പിന്തുണ നൽകി, എല്ലായിടത്തും അല്ലെങ്കിലും ചിലയിടങ്ങളിലെങ്കിലും പൂർണ്ണ പിന്തുണ നൽകി UDF-ഉം കൂടെ തന്നെയുണ്ട്. കാരണം UDF-ന് അത് ആവശ്യമാണ്. ഇപ്പോൾ CPM-നെ ഏത് വിധേനയും തോൽപ്പിക്കുക എന്നുള്ളത് UDF-ന്റെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. പക്ഷേ PK Sasi ഇപ്പോഴും CPM-ൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല. അല്ലെങ്കിൽ ഒരു സമയത്ത് വാർത്തയുണ്ടായിരുന്നു, വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു PK Sasi ഇനി കോൺഗ്രസിലേക്ക് അല്ലെങ്കിൽ UDF-ലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അത് വാസ്തവമാകാൻ പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഈ ഒറ്റ കാരണം കൊണ്ട് CPM-ന് PK ശശിയെ പുറത്താക്കിയത്. കാരണം പാർട്ടിയെ സംബന്ധിച്ച് പാലക്കാട് പാർട്ടി ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പാലക്കാട് എങ്ങനെയായിരുന്നു CPM എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അതെ,
അത്രത്തോളം പ്രതാപകാലത്ത് ഉണ്ടായിരുന്ന ഒരു CPM-നെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിയിട്ടുള്ളത് അവിടുത്തെ നേതൃത്വമാണ്.
അല്ല, ഇതിപ്പോ CPM-നെ കേരളത്തിൽ ഒട്ടാകെ വലിയ രീതിയിൽ പ്രതാപത്തിൽ നിന്നിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ ഒരു 9-9.5 വർഷത്തിനിടയ്ക്ക്. പക്ഷെ അതിനെല്ലാത്തിനെയും ഇല്ലാതാക്കിയത് ഈ പറയുന്ന CPM നേതാക്കൾ തന്നെയാണ്. അതുകൊണ്ട് പാലക്കാട് മാത്രം.
അല്ല, ഇവിടെ പറയുന്നത് പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാടിന്റെ ജില്ലാ കമ്മിറ്റികളുണ്ടല്ലോ. ഈ ജില്ലാ കമ്മിറ്റികളുടെ നേതാക്കന്മാരാണ് പാർട്ടി ഇത്രത്തോളം നശിപ്പിക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ പാർട്ടി ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നാണ് പറയുന്നത്. ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പാലക്കാടിനെ സംബന്ധിച്ച് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം സജീവമായിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്.
അതെ
അപ്പം പാലക്കാടിന് CPM-ന് എങ്ങനെയെങ്കിലും തിരിച്ചു വന്നേ കഴിയൂ. കാരണം പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP ആണ്. അപ്പം BJP അത്രത്തോളം ശക്തമാകുകയാണ്. അതേപോലെ തന്നെ കോൺഗ്രസ് ആണ് നിയമസഭ ഭരിക്കുന്നത്. അപ്പൊ കോൺഗ്രസ് അത്രത്തോളം ശക്തി കേന്ദ്രീകരമായി പോകുന്ന ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. അപ്പൊ CPM-നെ എങ്ങനെയെങ്കിലും പ്രതിരോധിച്ചേ പറ്റത്തുള്ളൂ. കോൺഗ്രസിനെയും BJP-യും ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ഇപ്പോ മൂന്നാം സ്ഥാനത്തേക്കാണ് CPM പോകുന്നത്. അപ്പൊ ആ സാഹചര്യത്തിൽ നിന്ന് രണ്ടാമതോ ഒന്നാമതോ എത്തണമെങ്കിൽ അത്രത്തോളം CPM കഷ്ടപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പം CPM-നെ സംബന്ധിച്ചൊരു വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളി നേരിടുന്ന സമയത്താണ് PK ശശിയും അദ്ദേഹത്തിന്റെ അനുകൂലികളുമായിട്ടുള്ള ആളുകൾ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്.
അതെ, പക്ഷേ PK Sasi വ്യക്തമായി പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ അണികൾ എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം CPM-ൽ ഇല്ല എന്ന് തന്നെ. അതിനർത്ഥം അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഐഡിയോളജി അനുകൂലിച്ചുകൊണ്ട് കുറച്ചുപേർ രംഗത്ത് വരുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം PK Sasi അനുകൂലിക്കുക എന്നതിനേക്കാൾ ഉപരി പിണറായി സർക്കാരിനെ അല്ലെങ്കിൽ CPM-നെ അനുകൂലിച്ച് നിൽക്കുന്ന കുറെ ആളുകൾ
അല്ല, ഇത് പാലക്കാട് മാത്രം നടക്കുന്ന ഒരു സംഭവമല്ല. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അങ്ങോളം ഇങ്ങോളം നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടങ്ങളിലും CPM-ന് എതിരാളികളായിട്ട് വരുന്നത് CPM-ന്റെ നേതാക്കന്മാർ തന്നെയാണ്.
CPM. അതെ,
നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ കാലത്തെങ്ങും ഇല്ലാത്ത രീതിയിൽ CPM-നെ അത്രത്തോളം പ്രതിരോധിക്കുന്ന രീതിയിൽ CPM-ന്റെ അണികൾ തന്നെ വിമതരായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. അപ്പം ഇത് CPM-നെ നല്ല രീതിയിൽ പ്രതിരോധിക്കുമെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് CPM-നെ ചിലപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളിക്കളയാൻ കഴിയുന്ന രീതിയിൽ രണ്ട് CPM-ന്റെ പ്രമാദിത്തമുള്ള നേതാക്കന്മാർ മത്സരിക്കുമ്പോൾ ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യും? പാർട്ടിയാണെങ്കിൽ പോലും പാർട്ടിയിലും അപ്പൊ രണ്ട് പക്ഷം വരും.
അതെ, തീർച്ചയായിട്ടും.
ഇവരെ പിന്തുണയ്ക്കുന്ന ആളുകളും വരും, ഇപ്പുറത്ത് മറ്റൊരാളെ പിന്തുണയ്ക്കുന്ന ആളുകളും വരും. അപ്പം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ആൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വോട്ട് വിമത സ്ഥാനാർത്ഥിക്ക് ചിലപ്പോൾ കിട്ടിയെന്നിരിക്കും.
തീർച്ചയായിട്ടും ഇപ്പോ CPM-നെ ഇഷ്ടപ്പെടുന്ന, നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി വികാരം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന കുറെ ആളുകൾ, അത് CPM-നെ മാത്രമല്ല ഏതൊരു പാർട്ടി എടുത്ത് നോക്കിക്കഴിഞ്ഞാലും എത്രത്തോളം ഭരണവിരുദ്ധതയുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം തെറ്റുകൾ ചെയ്താലും പാർട്ടി എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനത്തെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാവും. ഈ വ്യക്തികളൊക്കെ തന്നെയും വിമതർക്ക് കൂടുതൽ വോട്ട് ചെയ്യാനും, കാരണം പാർട്ടിയുടെ നീക്കുപോക്കുകളെ താല്പര്യത്തോടു കൂടി അല്ലാതെ അതൃപ്തിയോടുകൂടി നോക്കിക്കാണുന്ന ആളുകൾക്ക് പാർട്ടിയിൽ മാറ്റിക്കുത്താനുള്ളൊരു മനസ്സ് ഉണ്ടാവണമെന്നില്ല.
അല്ല,
സ്വാഭാവികമായും വിമതർക്ക് അതൊരു വലിയ രീതിയിലുള്ള നേട്ടത്തിന് വഴിയൊരുക്കാൻ.
നമ്മൾ പണ്ട് എപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിലായിരുന്നു ഈ ഒരു ഗതിയുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
അതായത് സീറ്റ് വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ എനിക്ക് സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിമതരായിട്ട് മത്സരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ CPM-നെ സംബന്ധിച്ച് സീറ്റ് കൊടുക്കാത്തതിന്റെ പേരിലല്ല ഇവർ വിമതരാകുന്നത്. അവിടെ അവർ വിമത സ്ഥാനാർത്ഥികളാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ച് CPM-ന്റെ നിലപാടുകൾ അല്ലെങ്കിൽ അവർ പിന്തുണയ്ക്കുന്ന ആശയങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് CPM-നെ ഇവർ പ്രതിരോധിക്കുന്നത്.
അതെ
കാരണം ഇവരുടെ നേതാക്കന്മാർ ചില ആളുകൾക്ക് വേണ്ടി, ഇപ്പം പാലക്കാട് തന്നെ പറഞ്ഞു കഴിഞ്ഞാല് ലഹരി മാഫിയയ്ക്ക് വേണ്ടിയിട്ട് അടിയറവ് വെക്കുകയാണ് ഇവിടുത്തെ സർക്കാർ. അതുകൊണ്ടാണ് CPM-ന്റെ സ്ഥാനാർത്ഥികൾക്ക് പകരമായിട്ട് ഞങ്ങൾ കോൺഗ്രസിന്റെ മുന്നണിയിലുള്ള ആളുകളെ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റിലേക്ക് അവർക്ക് എത്താൻ കഴിയുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ ഇപ്പൊ തിരുവനന്തപുരത്താണെങ്കിൽ പോലും നമ്മൾ കണ്ടതാണ് ഗുണ്ടകളെ പിടിച്ച്, അത് BJP-യിലുമുണ്ട്, CPM-ലും BJP-യിലും ഗുണ്ടകളെ പിടിച്ച് നേതാക്കന്മാരാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്, ലഹരി മാഫിയയുടെ ഓണർമാരെ, തലതൊട്ടപ്പന്മാരെ പിടിച്ച് പഞ്ചായത്തുകൾ മത്സരിപ്പിക്കുന്ന ഒരു സാഹചര്യം. ഇവരെല്ലാം പഞ്ചായത്ത് മെമ്പർമാരായി കഴിഞ്ഞാലുള്ള അവസ്ഥ എന്ന് ആലോചിക്കുക.
അതെ, ജനങ്ങൾക്ക് നേരിട്ട് അവരോടൊരു ആവശ്യം പറയാൻ പോലും സാധിക്കാത്തൊരു രീതിയിലേക്ക് പോകും.
പഞ്ചായത്തിന്റെ ജനങ്ങൾക്ക് ആവശ്യമോ കത്തിച്ചളയത്തില്ലേ, അഴിമതിയുടെ കുംഭകോണമായിരിക്കും.
പക്ഷേ
കാരണം ലഹരി മാഫിയയിൽ പെട്ട ഒരാൾ, അതായത് ലഹരി മാഫിയയുടെ തലതൊട്ടപ്പൻ കയറി പഞ്ചായത്ത് പ്രസിഡന്റ് ആകുകയാണ്. അവിടെ കൃത്യമായിട്ട് ലഹരി അദ്ദേഹമാണ് സപ്ലൈ ചെയ്യുന്നെങ്കിൽ അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയില്ലേ? അപ്പൊ അതിന് വേണ്ടുന്ന നൂലാമാലകളെല്ലാം അദ്ദേഹം കൃത്യമായിട്ട് നോക്കിക്കാണും.
തീർച്ചയായിട്ടും
അപ്പം തങ്ങളുടെ ഇഷ്ടക്കാരെ, അത് കള്ളു കച്ചവടമാണല്ലോ സർക്കാരിന് ഏറ്റവും ഗുണമുണ്ടാകുന്നത്. അപ്പൊ ഇത്തരത്തിൽ ലഹരി മാഫിയെ കൂടുതൽ വളർത്തുക, അതേപോലെ തന്നെ കൂടുതൽ എനിക്കൊന്ന് കൂടുതൽ മദ്യ ഷോപ്പുകൾ എല്ലാ സ്ഥലങ്ങളിലും തുറക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു CPM-ന്റെ നേതാക്കന്മാരെല്ലാം കൂടെ ചേർന്നിട്ട് ഇത്തരത്തിലുള്ള ലഹരി മാഫിയയിലെ ആളുകളെ മത്സരിപ്പിക്കുന്നത്. കാരണം ഇവർ മത്സരിച്ചു കഴിഞ്ഞാൽ ഒരു നേതാവ് മത്സരിക്കുകയാണെങ്കിൽ ആ നേതാവിന്റെ വാർഡിൽ ഒരു ബാർ, ആ രീതിയിലാണ് ഇനി CPM-ന്റെ കളികൾ കാണാൻ പോകുന്നത് നമ്മള്.
മത്സരിപ്പിക്കും. അതെ, അല്ല, CPM-ന്റെ ഈ വിമതരെന്ന് പറയുമ്പോൾ നമുക്കറിയാം അണികൾ മാത്രമല്ല, മുൻപ് ബ്രാഞ്ച് സെക്രട്ടറിമാരായിട്ടുള്ള അല്ലെങ്കിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പൊസിഷനിലിരുന്ന ആളുകളാണ് ഇന്ന് CPM-നെതിരെ നിന്നുകൊണ്ട് മറ്റു പാർട്ടികൾക്ക്, കാരണം ഇവരാരും തന്നെയും മറ്റു പാർട്ടിയിലേക്ക് ചേക്കേറി അവരുടെ നിന്നും സീറ്റ് വാങ്ങിക്കൊണ്ട് മത്സരിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ അധികാരമോഹം കൊണ്ടോ അല്ലെങ്കിൽ സീറ്റ് കിട്ടാഞ്ഞത് കൊണ്ടോ പോകുന്നു എന്ന് നമുക്ക് ഒരിക്കലും അടച്ചാക്ഷേപിക്കാനും സാധിക്കില്ല. പാർട്ടിക്കെതിരെ നിൽക്കാൻ വേണ്ടി, എന്നാൽ മറ്റു പാർട്ടികളെ ചേർത്ത് നിർത്താതിരിക്കാൻ വേണ്ടി വിമതരായി പോകുന്ന കുറെ ആളുകൾ. ഇത് യഥാർത്ഥത്തിൽ CPM-കാരുടെ ഗതികേടിനെയല്ലേ തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായിട്ടും CPM-ന്റെ ഗതികേടല്ലെന്നേ, അതിന് മുകളിൽ എന്തെങ്കിലും വാക്കുണ്ടെങ്കിൽ അതാണ് പ്രയോഗിക്കേണ്ടത്. കാരണം അത്രത്തോളം ദാരിദ്ര്യത്തിലാണ് CPM പൊക്കോണ്ടിരിക്കുന്നത്. ദാരിദ്ര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയപരമായിട്ട് നിലപാടുകളിൽ വെള്ളം ചേർക്കേണ്ട ഒരു സാഹചര്യത്തിലൂടെയാണ് CPM പൊക്കോണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും ശബരിമല തൊട്ട് ഇങ്ങോട്ട് ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ CPM-നെ പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ നിസ്സംഗതയോടെ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് CPM-ന് ഇപ്പോൾ നിലവിലുള്ളത്. അതിനെ UDF എങ്ങനെ ഉപയോഗിക്കുന്നു അതിനനുസരിച്ചിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF-ന്റെ വിജയമാണെങ്കിലും CPM-ന്റെ വിജയമാണെങ്കിലും.